സിനിമയുടെ ഒന്നുമല്ല.
അഞ്ച് എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഉം.
ആ തള്ളക്കല്ലാതെ നിന്റെ അമ്മന്റെ പൂറ് മൈര, നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈര സിനിമക്ക് വേണ്ടിട്ട്? ഉണ്ടച്ച് മോനെ ഇടറാ ധൈര്യം മൈര, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇട്.
ഇത് Unni Vlogs എന്ന് പറയുന്ന സിനിമാ നിരൂപകന്റെ അല്ലെങ്കിൽ ഒരു സിനിമാ വിമർശകന് വന്നൊരു വധഭീഷണിയാണ്. കുറച്ച് അറിയപ്പെടുന്ന ഒരു സിനിമാ സംവിധായകനിൽ നിന്നാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ഈ ഒരു വധഭീഷണിയും ഉണ്ണി വ്ളോഗ്സിന് വന്നിരിക്കുന്നത്. എന്നാലും സിനിമയെ വിമർശിക്കുന്ന അല്ലെങ്കിൽ സിനിമാ റിവ്യൂസ് ഒക്കെ നല്ലതാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, അത് വേണ്ട എന്ന് മറ്റൊരു കൂട്ടർ പറയുന്നു, അത് ഈ സിനിമാ ഫീൽഡിനെ തന്നെ നശിപ്പിക്കുമെന്ന് വേറെ കുറെ കൂട്ടർ പറയുന്നു. എന്തായാലും അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളിടത്തോളം കാലം സിനിമ കണ്ടു കഴിഞ്ഞ ഒരാൾ അല്ലെങ്കിൽ സിനിമ കണ്ട ഒരാൾക്ക് അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും അഭിപ്രായം പറയാം, എവിടെയും വന്നിരുന്ന അഭിപ്രായം പറയാം, അത് അയാളുടെ അവകാശമാണ്. ഈ അഭിപ്രായം പറയുന്നവരുടെ അഭിപ്രായം കാണാതിരിക്കാനുള്ള അവകാശം നമുക്കും ഉണ്ടല്ലോ. നമ്മൾ എന്തിനാണ് നമുക്ക് സിനിമ റിവ്യൂസ് കാണണ്ടെങ്കിൽ അത് കാണാൻ പോകുന്നത്? കാണേണ്ടവർ കാണട്ടെ, തോന്നാത്തവർ കാണാതിരിക്കട്ടെ. അതുപോലെ തന്നെ മോശം സിനിമകൾ ഇറക്കിയിട്ട് അതിനെക്കുറിച്ച് മോശം പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ന്യായമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിനെക്കുറിച്ച് Unni Vlogs പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത Raastha എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ ഇല്ലേ, അതായിരുന്നു അത്രേ എൻ്റെ ജീവിതത്തിലെ അവസാനത്തെ റിവ്യൂ. ഞാനിപ്പോൾ കാണുന്ന ഈ ഒരു ആരോഗ്യാവസ്ഥയില്ലേ, ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. ഞാനിനി പണിയെടുത്ത് ജീവിക്കാൻ പറ്റാത്ത ഒരു ആരോഗ്യാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. എന്നെ ഇടിച്ച് പരത്തും. അത് കഴിയുമ്പോൾ എനിക്കെതിരെ കോടതിയിൽ കേസൊക്കെ കൊടുക്കും. അങ്ങനെ എന്നെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊല്ലും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പറച്ചിലൊക്കെ ആയിട്ട് ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചു. സംവിധായകനാണ്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവാണ്, വധഭീഷണിയാണ്. ഇന്നലെ അല്ല, ഇതിനു മുമ്പും എനിക്ക് ഈ പറയുന്ന ഫോൺ കോൾ പരിപാടികളൊക്കെ വന്നിട്ടുണ്ട്. ഒരു പ്രമുഖ നടൻ്റെ വിളി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിളിയിലും അദ്ദേഹം കൊല്ലും എന്നൊന്നുമല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് you are messing with the wrong person എന്നൊക്കെ കുറച്ചൊരു ഒരു മാസ് ഡയലോഗ് രീതിയിലൊക്കെയാണ് പറഞ്ഞു പോയത്. ഇത് ഡയറക്റ്റ്ലി നിന്നെ ഞാൻ ഇടിച്ച് പരത്തും, നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെയുള്ളതാണ്.
രാസ്തൻ എന്ന് പറഞ്ഞ സിനിമയുടെ റിവ്യൂ Unni Vlogs പറഞ്ഞു. ഉണ്ണി വ്ളോഗ്സിന് ആ സിനിമ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നും അതൊരു സർവൈവൽ സിനിമയായിട്ടാണ് ഇറക്കിയത്. അതിന് നമ്മൾ എന്താ പറയുക, നമ്മളൊരു സർവൈവൽ സിനിമകൾ കാണുമ്പോൾ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയില്ല, ഒട്ടും ഇമോഷണലി കണക്റ്റ് അല്ല, നമുക്ക് വെറുതെ ഒരു സിനിമ എന്ന രീതിയിൽ കൊണ്ടിരിക്കാം എന്നൊക്കെയുള്ള രീതിയിലാണ് Unni Vlogs അത് പറഞ്ഞു വെച്ചത്. സത്യം പറഞ്ഞാൽ ഉണ്ണി വ്ളോഗ്സിന് അത് ഇഷ്ടപ്പെട്ടില്ല. ആ അഭിപ്രായം അതേപടി Unni Vlogs പറയുകയും ചെയ്തു. അതിലിപ്പോൾ എന്താണ് തെറ്റ്? കൊല്ലും തല്ലും എന്നൊക്കെ പറയാനുള്ള തെറ്റ് എന്താണ് Unni Vlogs ചെയ്തത്? നല്ല സിനിമകൾ എടുത്തിരുന്നെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ പറയുമോ? എന്തായാലും ഞാൻ ഈ രാസ്തൻ്റെ ട്രെയിലർ കണ്ടു. ട്രെയിലർ കണ്ടിട്ട് എനിക്കത് കാണാൻ തോന്നുന്നില്ല. ഞാനൊരു സിനിമ കാണാൻ അല്ലെങ്കിൽ ഒരു സിനിമ എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ആ ട്രെയിലർ എന്നെ തൃപ്തിപ്പെടുത്തിയാൽ ഞാൻ ആ സിനിമ കാണും. ഈ ട്രെയിലർ കണ്ടതിന് ശേഷം എനിക്കൊരു തൃപ്തിയും തോന്നിയില്ല. ഒരു എന്താ പറയുക, ആ സിനിമ കാണണം എന്നൊരു എലമെൻറ്റ് ആ ട്രെയിലറിൽ തന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സിനിമ ഒരിക്കലും കാണുകയുമില്ല. എന്തായാലും കണ്ട ആൾക്കാർ എന്തായാലും കണ്ട ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ചോദ്യം ചെയ്യുകയും അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ? അതുപോലെ തന്നെ ഈ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ആൾ പറയുന്നത് കേട്ടിട്ട് ഞാനൊരു സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ അത് എല്ലാവരും ഇഷ്ടപ്പെട്ടോണം എന്ന് വാശിയുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞാൽ അയാളെ ഞാൻ ചെയ്തു കളയും എന്നുള്ള രീതിയിലുള്ള ഭീഷണികളാണ് ഉണ്ണി വ്ലോഗ്സിന് അങ്ങേര് കൊടുത്തത്.
എന്നെ സംബന്ധിച്ച് അത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം സാമ്പത്തികമായി നല്ല നിലയിലുള്ള നല്ല കോണ്ടാക്ട്സ് ഒക്കെയുള്ള ഒരു സിനിമാക്കാരൻ ഇത് പറയുമ്പോൾ നമ്മളത് അങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് എൻ്റെ ആരോഗ്യത്തെക്കുറിച്ചെങ്കിലും ഞാൻ കൺസേൺഡ് ആവണ്ടേ. പിന്നെ ഞാൻ താമസിക്കുന്ന എൻ്റെ അമ്മയും അനിയത്തിമാരും ഒക്കെ ഉള്ളൊരു വീട്ടിലാണ്. അപ്പോൾ ഇന്നലെ രാത്രി മുഴുവൻ നിൻ്റെ അഡ്രസ്സ് പറയടാ അഡ്രസ്സ് പറയടാ എന്നുള്ളതായിരുന്നു ആ വിളി മുഴുവൻ. എനിക്കിതങ്ങനെ പബ്ലിഷ് ചെയ്യണമെന്നൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല. അങ്ങനെ പബ്ലിഷ് ചെയ്യാനാണെങ്കിൽ ഞാൻ ഒരുപാട് വീഡിയോസ് പബ്ലിഷ് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇത് എനിക്ക് കുറച്ച് ക്രിട്ടിക്കൽ സാധനമായിട്ടാണ് ഫീൽ ചെയ്തത്. ആൻഡ് അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ അൺഎഡിറ്റഡ് വേർഷനാണ് ഇടുന്നത്. ഈ അപ്ലോഡ് ചെയ്യണ്ടെന്ന് മനസ്സിങ്ങനെ പറയുമ്പോഴും നീ ഇത് അപ്ലോഡ് ചെയ്യടാ എന്ന് എന്നോട് പറയാൻ കാണിച്ചൊരു ഒരു ധാർഷ്ട്യമുണ്ട്, ഒരു ഒരു ദേഷ്യമുണ്ട്. പിന്നെ ഞാൻ നമുക്ക് നാളെ കമ്മീഷണർ ഓഫീസിൽ കാണാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ നോക്കിയപ്പോൾ നീ കമ്മീഷണർ അടുത്തോ എവിടെ വേണമെങ്കിലും പൊക്കോ, എനിക്ക് ജീവപര്യന്തം കിട്ടിയാലും ഞാനിനി അകത്തായാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം ഫോൺ കോൾ സംഭാഷണം തുടർന്നത്.
നിയമത്തിനെ തന്നെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള എന്ത് ഇൻഫ്ലുവൻസ് ആണ് ആ ഡയറക്ടർക്കുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിയമത്തിനെ പോലും ഒരു പേടിയില്ല. എന്നെ ഞാൻ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാലും നിന്നെ ഞാൻ തട്ടുമെന്നൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. നമുക്ക് നിയമത്തിനെതിരെയുള്ളൊരു വെല്ലുവിളിയുമായിട്ട് എടുക്കാവുന്നതാണ്. ഒരു ചെറിയ വിമർശനത്തെ പോലും കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ അറിയാത്ത വളരെയധികം ബാലിശമായിട്ടുള്ള ഒരു മനസ്സിനുടമയാണോ ഇത്രയും വലിയ ഡയറക്ടർ? താങ്കൾ എടുത്തു വെച്ചിരുന്ന ആ സിനിമ ഉണ്ണി വ്ലോഗ്സിനെ തൃപ്തിപ്പെടുത്തിയില്ല. അദ്ദേഹം അത് തുറന്നു പറഞ്ഞു. അതുമാത്രമല്ല, താങ്കൾ ഇങ്ങനെ രോക്ഷം കൊള്ളാനായിട്ട് ഉണ്ണി വ്ലോഗ്സ് ഈ കോക്കൊക്കെ റിവ്യൂ പറയുന്ന പോലെ അങ്ങ് താക്കാറൊന്നുമില്ല. അച്ചടി ഭാഷയിൽ വളരെ വ്യക്തമായിട്ട് മാന്യമായിട്ടാണ് ഉണ്ണി വ്ലോഗ്സ് പല റിവ്യൂസും പറയാറുള്ളത്. ഇത്രയും മാന്യമായിട്ട് റിവ്യൂ പറയുന്ന ഒരാളെ താങ്കൾ വിളിച്ച് തെറി വിളിച്ച് ഭീഷണിപ്പെടുത്തി കൊല്ലുമെന്നൊക്കെ പേടിപ്പിക്കുകയാണ്.
മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് ഇതെനിക്ക് വിടാൻ പറ്റാത്തത്. ഒന്ന്, വധഭീഷണി, നമ്മുടെ ജീവനാരോഗ്യം, എനിക്കതിൽ പേടിയുണ്ട്. രണ്ട്, സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. മാതൃത്വത്തെക്കുറിച്ച് പറയുന്നൊരു സിനിമയൊക്കെ എടുത്ത് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഒരാൾ എൻ്റെ അമ്മയെ അധിക്ഷേപിച്ചിട്ട്, സി നമ്മളെ അധിക്ഷേപിച്ച് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊരു വെളിവില്ലാത്ത ആൾക്കാരിടുന്നതാണ്, അതിനെ നമ്മൾ ആ പുച്ഛത്തോടു കൂടി മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ അത് ഒരു പ്രാവശ്യം വിളിച്ച് അത് പറഞ്ഞു, രണ്ടാമതും വിളിച്ചു, വീണ്ടും പറഞ്ഞു. ഈ വിളിക്കുന്നത് മുഴുവൻ തള്ളയ്ക്ക് വിളി മാത്രമാണ്. അങ്ങനെ ഒരു ഒരാൾ ചലച്ചിത്ര അക്കാദമിയുടെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിച്ചിരിക്കുക എന്ന് പറയുന്നത് എനിക്കത് യോജിക്കാൻ പറ്റില്ല. മൂന്ന്, അയാൾ വിളിച്ച തെറികൾ അത് ജാതീയമായി അധിക്ഷേപിക്കുന്ന കാര്യങ്ങൾ കൂടിയാണ്. അതങ്ങനെ വിളിച്ച് ശീലിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ഞാനിത് കംപ്ലൈൻ്റ് ആക്കുകയാണ് ആൻഡ് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്.
ഒരു കുഴപ്പമില്ല, നല്ലൊരു കാര്യം. ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. മാതൃത്വത്തെക്കുറിച്ചൊക്കെ സിനിമ എടുത്ത് ഒരു അവാർഡൊക്കെ കിട്ടിയ ഒരു മനുഷ്യനാണ് മറ്റൊരാളുടെ മാതാവിനെക്കുറിച്ച് വളരെ മോശമായിട്ട് അയാളെ വിളിക്കുകയാണ്. അയാളുടെ മാതാവിനെക്കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് പറയുകയാണ്. ഇത്രയും കൾച്ചറില്ലാത്തൊരു മനുഷ്യനൊക്കെ എന്തായാലും ഒരു ചെറിയ വിമർശനം വന്നാൽ പോലും ആ ഒരു വ്യക്തിക്ക് ഇത്രയും തരം താഴാൻ കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. എന്തായാലും ഉണ്ണി വ്ളോഗ്സിനെ അയാൾ വിളിച്ച തെറി ഇപ്പോൾ കേൾപ്പിച്ചു തരാം. നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കേൾക്കുക, പറ്റുമെങ്കിൽ ഹെഡ്സെറ്റൊക്കെ വെച്ച് കേൾക്കുക. കാരണം അത്രയും മോശമായിട്ടാണ് ഉണ്ണിയുടെ അമ്മയൊക്കെ അയാൾ വിളിച്ചിരിക്കുന്നത്.
ധൈര്യം ഉണ്ടെങ്കിൽ പറ. നീ അതിന്റെ അകത്ത് കയറിയിട്ട് വലിയ സിനിമന്റെ കൊണാണ്ട്രാക്ക് മൈരാന്ന് പറഞ്ഞിട്ടല്ലേ പറഞ്ഞ. നീ വിചാരിക്കുന്നുണ്ടാ ഞാൻ എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള ഒരുത്തൻ വന്നിട്ട് നിന്നെ ഇട്ടിട്ട് ഒരു പണി പണിതാൽ എന്താ സംഭവിക്കാൻ നിനക്കറിയോ?
ഞാൻ സിനിമയുടെ ഒന്നുമല്ല. ഉം. ഉം.
എന്ത് സംഭവിക്കും? ആൾക്കാർ പറയും ആ പൂറി മലയാളി മോനെ അങ്ങനെ കിട്ടണതേ പറയും.
ആ
ഞാനിപ്പോ എഴുതി വെച്ചിട്ട് നിന്നെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞാ വിടില്ല മൈരേ, കേട്ടാ?
ശരി ശരി.
ആ അത് എഴുതി വെച്ചിട്ടോ. നിനക്ക് നീ നീ ഒറ്റ തന്തക്കുള്ളതാണ് നിന്റെ അഡ്രസ് പറ, അത്രേ.
ഓ സോറി, നിങ്ങൾക്ക് അഡ്രസ്സ് തന്നത് പ്രൂവ് ചെയ്യേണ്ട ഗതികേട് എനിക്കില്ല.
ആ എടാ ഗതികേടല്ല മൈര, പേടി തൂറി കൊലയാടി മോനെ, തീട്ടം തിന്നുന്ന ചാവയെ മൈരെ പറയടാ മൈരെ, കുണ്ടച്ചു മോനെ, നിനക്ക് ധൈര്യമായിട്ട് പറയടാ മൈരെ.
ഓഹോ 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 ഓഹോ
നീ റെക്കോർഡ് ചെയ്തിട്ട് വിടറ മൈരെ.
നിങ്ങൾ ആ
നീ തീട്ടം തിന്നുന്ന കാര്യം നീ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് വിട്.
ശരി, ആയിക്കോട്ടെ. അപ്പൊ ശരി എന്നാ, ഇന്നത്തേക്കുള്ള കഴിഞ്ഞില്ലേ?
നിന്നെ വിടില്ല, നിന്നെ വിടില്ല. നീ ആ വീഡിയോ ഇട്ടതില്ലേ, നിന്റെ എത്രയോ നാശത്തിന് വേണ്ടിട്ട് നീ ഇട്ട വീഡിയോ ആണ് അത്, നീ മനസ്സിലായിക്കോ.
ശരി, നമുക്ക് ഇന്നത്തെ അവസാനിപ്പിക്കാം, നമുക്ക് നാളെ ബാക്കി. ഉം ഉം ശരി.
കാരണം നീ കളിച്ചതില്ലേ, എങ്ങനെ ഞാൻ സിനിമയിൽ വന്നു, എങ്ങനെ ഞാൻ സിനിമയിൽ സർവേ ചെയ്യുന്ന അറിയാത്ത ഒരാളോടാണ് എങ്ങനെ ഈ സിനി ഈ സിനിമ ഷൂട്ട് ചെയ്തു, എന്നാണ് ഈ സിനിമന്റെ ജെനുവിൻ റിപ്പോർട്ട് എന്ന് അറിയാത്തടുത്ത് വന്നിട്ട് നീ എന്ത് ചെറിയ പൈസക്ക് വേണ്ടിട്ട് ഇട്ട സാധനമില്ല കൊലയാളി മോനെ, നിന്റെ കാല് വാരിയടി നീ.
അയ്യേ അയ്യേ, അമ്മാതിരി ആരോപണമൊന്നും അതിന്റെ ഇടയിൽ കയറ്റല്ലേ.
എടാ കൊലയാളി മോനെ, നിന്നെ ഞാൻ വിടില്ല മൈരെ, വിടില്ല.
ഒരു പൈസയുടെ പരിപാടി നടന്നിട്ടില്ല. താൻ വിടണ്ടെന്നേ വിടണ്ടെന്നേ.
ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചോ മൈരെ, വെച്ചോടാ മൈരെ, കുണ്ടത്തി തായോടി മോനെ, വെച്ചോ കേട്ടാ.
ആ ശരി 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 ശരി. Good night good night good night, sweet dreams.
ആ Good night അല്ലേ നിന്റെ അമ്മന്റെ പൂറ് പൂറ പുണ്ണ
താനാണോടോ സക്കറിയുടെ ഗർഭിണികളൊക്കെ എടുത്ത് തള്ളക്കി വിളിക്കുന്നത് നാണമില്ലാതെ?
പോറ. ആ തള്ളക്കല്ലടാ നിന്റെ അമ്മന്റെ പൂറ് മൈരെ. നിന്റെ അമ്മക്ക് പൂറ് വിളിക്കാൻ വേണ്ടിട്ട് നീ ഉണ്ടാക്കി കൊടുത്തില്ലേ മൈരെ സിനിമക്ക് വേണ്ടിട്ട്. ഉണ്ടച്ച് മോനെ ഇടറാ മൈരുണ്ട് മൈരെ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. നിന്റെ അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. നീ ജെന്യൂൻ റിവ്യൂ ഇട്ടിട്ട് നീ ഡയറക്ടർ വിളിച്ചിട്ട് അമ്മന്റെ പൂറ് വിളിച്ചെന്ന് പറ. സെക്രട്ടറിയുടെ ഗർഭിണിയുടെ ഡയറക്ടർ പൂറി മോനെ മൈരെ, നാണമില്ലാത്ത എത്ര ആളുടെ തീട്ട നീ തിന്നറിയാം. ഞാൻ എന്റെ റൈറ്റർ, എന്റെ സിനിമയിലുള്ള ആക്ടർ, പ്രൊഡ്യൂസറുടെ തീട്ടം തിന്നാൻ വേണ്ടിട്ട് നാലായിരം പേരുടെ ഇതും വെച്ചിട്ട് വ്യൂവും വെച്ചിട്ട് അതിൽ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ കിട്ടാൻ വേണ്ടിട്ട് ഇട്ടേക്കുന്ന, അല്ലെങ്കിൽ വേറെ ബഡ്ജറ്റ്
എനിക്ക് മടുത്ത്. നമുക്ക് നാളെ നാളെ കണ്ടിന്യൂ ചെയ്യാം, നാളെ കണ്ടിന്യൂ ചെയ്യാം. നാലായിരം രൂപയ്ക്ക് വേണ്ടി നിങ്ങളല്ലേ ഇത്രയും നേരം തെറി പറഞ്ഞോണ്ടിരുന്നത്?
ഓടാ മൈരെ പുണ്ടച്ചി മോനെ, നീ ഇന്നെ വിടില്ല, നിന്നെ ഇടിച്ച പണിയാക്കും.
ആ പിന്നെ
നീ ഇനി മേലെ റിവ്യൂ ഇടില്ല. നീ ബെറ്റ് വെച്ചു, നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല. ബെറ്റ് വെക്കുന്ന നീ നീ ഒരാണാണെങ്കിൽ എന്നോട് ചലഞ്ച് ചെയ്യടാ.
ഞാനെന്തിനു ബെറ്റ് വെക്കും?
നീ ഇനി റിവ്യൂ ഇടുവോ? നീ ഒരു പടത്തിന് റിവ്യൂ ഇടില്ല.
അയ്യേ അയ്യേ, ഞാൻ ഞാനെന്തിനു നിങ്ങളോട് ബെറ്റ് വെക്കണം?
ബെറ്റ് വെക്കുന്ന നീ നീ പറ ഇപ്പൊ, നീ ഇപ്പൊ പറയടാ കുണ്ണെ തായോടി. നീ ഒരു പടത്തിന് ഇനി റിവ്യൂ ഇടില്ല. ബെറ്റ് വെക്കുന്ന നീ, ബെറ്റ് വെക്കുന്ന നീ.
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾ നിങ്ങൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും അവസ്ഥയിൽ നിൽക്കുകയാണോ?
ഒരവസ്ഥയിലല്ല ഉണ്ണെ.
ആ പച്ചക്കാണോ?
എടാ നീ ധൈര്യമായിട്ട് പറയടാ, നിനക്ക് പറയാൻ പറ്റുവാണെങ്കിൽ പറ.
പച്ചക്കാണോ?
നിനക്ക് നീ ഇനി ഒരു പടത്തിന് റിവ്യൂ ഇടും നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ ഈ സംസാരം കേട്ടിട്ട് അന്ന് ഇടില്ല.
എനിക്കങ്ങനെ തോന്നായികയൊന്നുമില്ല.
ബെറ്റ് വെച്ചോ, നിന്റെ അപ്പം പറയുന്ന പോലെ നീ വെച്ചോ.
ഉം.
നീ എനിക്ക് ഒരു പടത്തിന് റിവ്യൂ ഇടില്ല കേട്ടാ, കേട്ടാ മൈരെ, കാണിച്ചുതരാം നിനക്ക്.
ശരി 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 ശരി
നീ വിചാരിക്കല്ലേ നീ രക്ഷപ്പെടുമെന്ന് വിചാരിക്കണ്ട. കമ്മീഷണർ ആരെ വേണേ നീ വിളിക്ക്, നമുക്ക് കാണാം.
ശരി
വിളിച്ചിട്ട് തന്നെ നീ നീ നമ്മുടെയൊക്കെ എടുത്തിട്ട് അണ്ണാക്കിൽ വെക്കുന്ന പോലെ ആവരുത് നീ തന്നെ കേട്ടാ മൈരെ.
ശരി ശരി ശരി
ഈ എല്ലാ റെക്കോർഡ്സും എന്റെ കയ്യിലുണ്ട്. എന്റെ കൂടെ പത്ത് പേരുണ്ട്, എല്ലാവരും കേട്ടോണ്ടിരിക്കുന്നത്, ഷൂട്ടും ചെയ്യുന്നുണ്ട് കേട്ടാ മൈരെ, കേട്ടാ ഉണ്ണ മൈരെ മൂഞ്ചിക്കോ ഉണ്ണ നമ്മുടെ കേട്ടാ.
ശരി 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 ശരി. ആയിക്കോട്ടെ, ഓക്കെ എന്നാ.
ഈ ഒരു തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാലും ആ ഡയറക്ടറെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണം കാണും. ഡയറക്ടർ ആയതുകൊണ്ട് അയാൾക്ക് തെറി വിളിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ എണ്ണം തീർച്ചയായിട്ടും വരും. ഡയറക്ടർ ആയതുകൊണ്ട് അയാൾക്ക് തെറി വിളിക്കാൻ പാടില്ല എന്നൊന്നുമല്ല. പക്ഷേ നമ്മൾക്കൊരു വിമർശനം, നമ്മളെ ആരെങ്കിലും വിമർശിച്ചു കഴിഞ്ഞാൽ ഒരു പക്വതയുള്ള മനുഷ്യൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ആ വിമർശിച്ച ആളെ വിളിക്കുകയില്ല. അതുപോലെ തന്നെ വിമർശിച്ച ആൾക്കെതിരെ വധഭീഷണിയും മുഴക്കാൻ പോവുകയില്ല. ഇത് ഒരു വിമർശനം വന്നു കഴിഞ്ഞാൽ പക്വതയോടുകൂടി അതിനെ എടുക്കാൻ അറിയാത്ത, അത്രയും പോലും പക്വതയില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഈ തെറിവിളികളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്.